ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. പറയൂ നബിയേ, പറഞ്ഞു കൊടുക്കണേ, ജനങ്ങളോട് അറിയിച്ചു കൊടുക്കണമേ, അവർ ജീവിക്കാൻ പോകുന്ന ലോകം ദുരിതങ്ങളുള്ള ലോകം തന്നെയാണ്, പ്രയാസങ്ങളുള്ള ലോകമാണ്. മക്കളില്ലാത്തവർക്ക് മക്കളില്ലല്ലോ എന്ന വേദന, മക്കളുള്ളവർക്ക് അവരെ എങ്ങനെ കെട്ടിച്ചേക്കാ പഠിച്ചോനെ, ഇവരെങ്ങനെയാ പഠിപ്പിക്കുക? ഒരു ഉമ്മ പറയുന്നത് കേട്ടു, ഒരാളോട്, പെൺകുട്ടി മാത്രമുള്ള ഒരാളോട് ഒരു ഉമ്മ പറയാ, പെൺകുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ, ഒരു ആൺകുട്ടി നിങ്ങൾക്കില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ. ആൺകുട്ടികളുടെ എൻ്റെ വേദന എനിക്കേ അറിയുള്ളൂ. പ്ലസ് 2 ഒക്കെ കഴിഞ്ഞാൽ അവർ നമ്മളോട് തിരിച്ചു പറയുന്ന വാക്ക് കേട്ടാലേ വേണ്ടായിരുന്നു ആൺകുട്ടി എന്ന് തോന്നിപ്പോകുന്നു. ഇല്ലാത്തവർക്ക് ഇല്ല എന്ന വേദനയല്ലേ ഉള്ളവരുടെ വിഷമം. അവർ പുറത്തുപോയി വരുമ്പോഴേക്കും അവരുടെ സ്വഭാവം മാറുന്നുണ്ട്. അവർ നമ്മളോട് മറുത്ത് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോവുകയാണ്, റബ്ബേ എൻ്റെ മക്കളെന്താ ഇങ്ങനെ ആയിപ്പോയത്. എന്നാൽ പെൺകുട്ടികൾ അങ്ങനെ പറയൂലട്ടോ, നല്ല സ്നേഹമുള്ള മക്കളായിരിക്കും പെൺകുട്ടികൾ. ഞാൻ പറയുന്നത് ഉള്ളവർക്ക് ഉള്ളതിൻ്റെ വിഷമമുണ്ടാവും, ഇല്ലാത്തവർക്ക് ഇല്ലാത്തതിൻ്റെ വിഷമമുണ്ടാവും. ഒരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നായിരിക്കും മകളെക്കുറിച്ച് ഒരു ഉപ്പയുടെ ആഗ്രഹം. കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ ഇനി അവർക്ക് കുട്ടികളുണ്ടാവൂലേ, എപ്പോഴാണ് ഉണ്ടാവുക, 2 കൊല്ലായില്ലേ പടച്ചോനെ. അപ്പൊ കുട്ടികളാവുന്നവരെ, അപ്പൊ ഗർഭമുണ്ട്, വിശേഷമുണ്ട്, ഭയങ്കര സന്തോഷം. ഇനി ആ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് വല്ല കുഴപ്പമുണ്ടാവോ, കയ്യും കാലും കണ്ണൊക്കെ ഉണ്ടാവോ, എന്തെങ്കിലും വിഷമമുണ്ടാവോ, ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ആരോഗ്യമുണ്ടോ, കാണാൻ ചൊറുക്കുണ്ടോ, കുട്ടീൻ്റെ ചിരി എങ്ങനെ നടക്കാൻ പറ്റുമോ, പിന്നെ വേദന അതാണ്. എൻ്റെ കുട്ടി സംസാരിക്കുമോ, ഒരു കൊല്ലം കഴിഞ്ഞ് ഒന്നും മിണ്ടുന്നില്ല കാര്യമായിട്ട്, എൻ്റെ കുട്ടി സംസാരിക്കുമോ, വേദന തുടങ്ങി. എണീറ്റ് നടക്കുന്ന എൻ്റെ കുട്ടി എണീറ്റ് നടക്കുമോ, നടക്കാൻ തുടങ്ങി. ഇനി സ്കൂൾക്ക് മദ്രസയിലേക്ക് നടന്നു പോകുമ്പോൾ അടച്ചോ എൻ്റെ കുട്ടി നടക്കുമ്പോൾ ഇപ്പുറത്തുള്ള ബൈക്ക് വന്ന് തട്ടിപ്പോവോ എൻ്റെ കുട്ടീനെ. ഇങ്ങനെ ജീവിതം മുഴുവനും ടെൻഷനാണ്. ഓരോന്നും നമ്മൾ വ്യാകുലതയോടുകൂടിയാണ് കാണുക. മരിക്കുന്നവരെ, നമ്മൾ മരിക്കണവരെ. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ അള്ളാഹു പടച്ചത് ത്യാഗത്തിലാണ്. എപ്പോഴും ത്യാഗവും സങ്കടവും വിഷമവുമാണ്. അതുകൊണ്ട് ഹബീബേ, ജനങ്ങളോട് പറയണമേ, ഖുൽ ലൻ യുസീബനാ, നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങളുടെ മൗലയായ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ റിലാക്സ്, പിന്നെ സമാധാനിച്ച് ജീവിക്കുക. പിന്നെ വരാൻ പോകുന്ന അള്ളാഹുവിന്റെ ഖദാ ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു. വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ഇതാ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. തവക്കൽതു അലല്ലാഹ്, എന്റെ എല്ലാ വിഷയങ്ങളും അള്ളാഹുവേ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരു നന്മ എനിക്ക് വരണമെങ്കിൽ, ഒരു ഫസാദോ ഒരു ഫിത്നയോ എന്നിലേക്ക് വരാതിരിക്കണമെങ്കിൽ അള്ളാഹുവേ നിന്റെ കഴിവല്ലാതെ മറ്റൊന്നും അവിടെ ഇടപെടാനില്ല റബ്ബേ എന്ന് പറഞ്ഞൊരാൾ ഇറങ്ങിയാൽ കുഫീത വവുഖീത എന്ന് മലക്കുകൾ അവനോട് പറയുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ആണിനോടും പെണ്ണിനോടും നിങ്ങളുടെ വിഷയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തന്നിരിക്കുന്നു. ഇത് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. പിന്നെ സംഭവിക്കുന്നത്, ടെൻഷൻ അടിക്കരുത്, ഓവർ ടെൻഷൻ. നമ്മൾ മലയാളികൾ മൊത്തത്തിൽ ടെൻഷൻ കൂടുതൽ. നമ്മൾ ഗൾഫിലൊക്കെ അബുദാബിയിലെ നമ്മുടെ നൗഷാദ് ഭായ്, ഉമർ ഉമറാജിയും ഇവരൊക്കെ സ്ഥിരം ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇടയ്ക്ക് പറയുന്നൊരു വിഷയം, നമ്മുടെ മലയാളികളുടെ മുഖം കാണുമ്പോൾ മനസ്സിലാവും മലയാളികളാണെന്ന്. ഗൾഫിലൊക്കെ പല നാട്ടുകാരുമല്ലേ, ഒരു ചിരിയോ ഒരു സന്തോഷവും ഇല്ലാണ്ട് ഇങ്ങനെ ഈ സിഗ്നൽ ക്രോസ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് മിണ്ടാണ്ട് തലതാഴ്ത്തി ഇങ്ങനെ പോകുന്ന അത് നമ്മൾ നാട്ടുകാരാന്ന് ഉറപ്പാണ്. നമ്മൾ എന്തോ വരാൻ 20 കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടനെ കെട്ടിക്കണ്ടേന്നാ കരപ്പ ആലോചിക്കുന്നുണ്ടാവുക. ഇങ്ങനെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഒരു പുഞ്ചിരിക്കാൻ പോലും ആർക്കും സമയമല്ല. അത് സ്വതക്കയാന്നൊക്കെ ഹദീസൊക്കെ കേട്ടിട്ടുണ്ട്. വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ, നിങ്ങളുടെ പുഞ്ചിരി നിങ്ങൾക്ക് സ്വതക്കയാണ്. ആ സ്വതക്ക നമ്മൾ മലയാളി മുസ്ലിമുകൾ കിട്ടൽ വളരെ കുറവായിരിക്കും. എപ്പോഴെങ്കിലൊക്കെ ചിരിക്കാന്നല്ലാണ്ട് എപ്പോഴും ഒരു മനുഷ്യനോട് ഒരാളെ കാണുമ്പോഴേ, ഒരങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചിട്ട് നല്ല മുഖത്തോടുകൂടെയും എൻ്റെ പ്രശ്നമൊക്കെ തീർന്നിട്ടേ ഞാൻ ചിരിക്കുള്ളൂ എന്നിട്ട് തീരുമാനിച്ച പോലെ, അത് മരിക്കുമ്പോഴല്ലേ തീരുള്ളൂ. അതിൻ്റെ മുമ്പൊക്കെ ചിരിച്ചു കിട്ടേണ്ട പോലെ സുന്നത്തുകൾ നമുക്ക് നഷ്ടപ്പെടില്ല. എത്രയോ സ്വതക്കകൾ. നമ്മൾ ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ, ഞാൻ ഇപ്പം പ്രസംഗിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ പറയാം, നിങ്ങളെ മുഖമൊക്കെ ഇങ്ങനെ മാറുന്നത് എനിക്കിവിടുന്ന് കാണാൻ പറ്റും. നേരെ മറിച്ച് ഞാൻ നിങ്ങളോട് സന്തോഷത്തിലാണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ മനസ്സിൽ എൻ്റെ കുറേ ടെൻഷനുകളുണ്ടാവാം. അതിപ്പോൾ ഞങ്ങളെ മുമ്പിൽ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ വെക്കുക എന്നല്ലാണ്ട് ഞാൻ എൻ്റെ ടെൻഷനൊക്കെ ആലോചിച്ച് പടച്ചോനെ എന്തൊക്കെ പ്രയാസങ്ങൾ അത് ഇത് എന്നൊക്കെ, അത് എൻ്റെ മുഖത്ത് വരുന്നതിലൂടെ നിങ്ങളുടെ മുഖങ്ങളിൽ നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഓട്ടോമാറ്റിക്കലി ഒരു നെഗറ്റീവ് എനർജി കയറുകയാണ്. അപ്പം നിങ്ങൾക്കും സങ്കടമാവുകയാണ്. രാവിലെ എണീക്കുമ്പോഴേക്കും അൽഹംദുലില്ലാ, എന്തൊരു നല്ല ദിവസല്ലേ, അള്ളാഹുവിന്റെ ദിവസം, യൗമുൻ യൗമുൻ ജദീദ്, ഇതൊരു പുതിയ ദിവസമാണ്, പുതിയ അമലുകളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് നല്ല ഖൈറായ അമലുകളെ കൊണ്ട് നന്നായിട്ട് മുതലെടുക്കണം, നല്ല ദിവസമാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാരെ കണ്ടുമുട്ടുന്നൊരു നേരവും, നേരെ മറിച്ച് ഒരു കോണമില്ല, ദാ ഇങ്ങനെ ഉണരണേ മരിക്കണേ ജീവിക്കണേ എന്നല്ലാണ്ട് എന്ത് ജീവിതം, എന്ത് രാവിലെ എന്ത് വൈകുന്നേരം, നയാ പൈസ കയ്യിലില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവായിട്ടൊരു മെസ്സേജ് കൊടുക്കുന്നൊരു മനുഷ്യനും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചില സദസ്സുകളിൽ നമ്മൾ ഇരിക്കുമ്പോൾ പറയും, ആ മനുഷ്യനവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ സമാധാനമായേനെ, അയാൾ എന്തിനവിടെ വന്നത്? ചില ആളുകൾ അവിടെ കണ്ടില്ലെങ്കിൽ എന്തേ അയാൾ വരാതിരുന്നത്, അയാൾ വരേണ്ടിയിരുന്നു അവിടെ, എന്ത് രസമായിരിക്കുമല്ലേ അവരുടെ സാന്നിധ്യം, അവരുടെ വർത്തമാനം കേൾക്കാൻ, അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ. ചില ആളുകളുടെ വർത്തമാനങ്ങൾ നെഗറ്റീവായി, എപ്പോഴും കുറ്റവും വിഷമവും ഇതന്നെ പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ആ വിഷമങ്ങളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മാറ്റിവെച്ച് ജനങ്ങളോട് സന്തോഷം പറയുന്ന ആളുകൾ. ഈ രണ്ടാമത് പറഞ്ഞതിലാ നമ്മൾ പെടേണ്ടത്.
എന്തുകൊണ്ടെന്നറിയോ? ഖുൽ, പറഞ്ഞു കൊടുക്കുക നബിയേ, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നമ്മൾ ഭൂമിയിലേക്ക് ജനിക്കുന്നതിന്റെ എത്രയോ ആണ്ടുകളെന്ന് പറഞ്ഞൂടെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അല്ലാഹു തആല രേഖപ്പെടുത്തി വെച്ച ചില ഖളാ ഖദറുകളിൽ എന്തൊക്കെയാണോ റബ്ബ് രേഖപ്പെടുത്തിയത്, ആ ഖളാഉകൾ മാത്രമേ നമുക്ക് സംഭവിക്കുകയുള്ളൂ എന്നല്ലാതെ ആര് വിചാരിച്ചതുകൊണ്ടോ ആരെന്തെങ്കിലും പ്ലാൻ ചെയ്തതുകൊണ്ടോ ആരുടെയെങ്കിലും ഗൂഢമായ ചില ചിന്തകളെ കൊണ്ടോ ഒന്നുകൊണ്ടും അല്ലാഹുവേ എന്റെ ശരീരത്തിനോ എന്റെ ഇസ്സത്തിനോ എന്റെ കുടുംബത്തിനോ എന്റെ പ്രവൃത്തികൾക്കോ തടസ്സമാവാൻ ആരെ കൊണ്ടും കഴിയില്ല. എന്നാൽ അല്ലാഹുവേ, നീ എങ്ങാനും ഒരു ഖളാ എനിക്ക് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട് എങ്കിൽ അത് തട്ടിമാറ്റാനും ആരെ കൊണ്ടും കഴിയില്ല റബ്ബേ. ഹുവ മൗലാനാ, ആ അല്ലാഹുവാണ് നമ്മുടെ സംരക്ഷകൻ. ആ റബ്ബ് നമ്മുടെ സംരക്ഷകനാണ്. സംരക്ഷകനായ റബ്ബ് നമുക്ക് വേണ്ടി നൽകുന്ന ഓരോന്നും അതിൻ്റെതായ ഫലമുണ്ടാക്കും. ഒരു ഡോക്ടർ കുട്ടിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന പോലെ ഇഞ്ചക്ഷൻ വേദനയാണ്, പക്ഷേ വരാൻ പോകുന്നതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് സാധ്യതയുള്ള ചില അസുഖങ്ങൾക്കുള്ള പ്രൊട്ടക്ഷനാണിത്. വേദനയാണ്, പക്ഷേ വേദനയിൽ ഹുവ മൗലാന, അള്ളാഹു നമ്മുടെ സംരക്ഷകനല്ലയോ. അവൻ തരുന്ന വേദനക്ക് മധുരമുണ്ട്. ഒരു കുഞ്ഞൊരു ഉമ്മാക്കും ഉപ്പാക്കും മരണപ്പെടുകയാണെങ്കിൽ ഫഹ്തസബാ, അവ രണ്ടുപേരും അള്ളാഹുവേ നിന്റെ ഒരു പരീക്ഷണം സംഭവിച്ചു റബ്ബേ, ആ പരീക്ഷണത്തിൽ ഞങ്ങൾ നിന്നിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട് റബ്ബേ എന്ന് പറയുകയും വഹമിദ, അള്ളാഹുവിന്റെ തീരുമാനത്തിൽ മനസ്സിന് വെറുപ്പില്ല എന്ന് അള്ളാഹുവിനെ ബോധിപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ഉമ്മയും ഉപ്പയും പറയുക കൂടി ചെയ്താൽ അള്ളാഹു തആല സ്വർഗലോകത്ത് ബൈത്തുൽ ഹംദ്, സ്തുതി പറഞ്ഞതിന് കിട്ടുന്ന വീട് എന്ന് പറയുന്ന വലിയൊരു കൊട്ടാരം. കുഞ്ഞുങ്ങൾ മരിച്ചുപോയതിൽ നൊമ്പരപ്പെടുന്ന ഉമ്മമാർ അള്ളാഹുവിന്റെ ഖളായിൽ മനസ്സുകൊണ്ട് സമർപ്പിതമാവുകയും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ റബ്ബേ, നീ ചെയ്തത് ഖൈറ് തന്നെയാണ് അള്ളാഹുവേ, ഞങ്ങൾക്ക് വേദനയുണ്ട്, വിഷമമുണ്ട്, എന്നാൽ നീ ചെയ്തത് ഖൈറാണ് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ബോധിപ്പിക്കേണ്ട നേരമാണത്. അത് ചെയ്യുന്നവർക്ക് ബൈത്തുൽ ഹംദ് എന്ന കൊട്ടാര വീട് അള്ളാഹു നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.